ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ആലു പൂരിയാണ്, അതല്ലെങ്കിൽ potato poori. നമ്മൾ puri ഉണ്ടാക്കാറുണ്ട്, പക്ഷേ എന്തെങ്കിലും ഒരു വ്യത്യാസം വേണമല്ലോ. അതിനു വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് aloo puri തയ്യാറാക്കാമെന്ന് വിചാരിച്ചത്. ഇത് അതിനാവശ്യമായ സാധനങ്ങൾ: ഇത് 300 ഗ്രാം ആട്ട, ഗോതമ്പ് പൊടി. 300 ഗ്രാം എന്ന് പറയുമ്പോൾ ഞാനിവിടെ ഇപ്പം നോക്കിയപ്പം ഇങ്ങനത്തെ തവി എല്ലാവരുടെയും വീട്ടിലുണ്ടായിരിക്കുമല്ലോ അല്ലേ. ഇതുകൊണ്ട് ഒരു 6 തവിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം 300 ഗ്രാം ആയിട്ടുണ്ട്. 300 ഗ്രാം ആട്ടയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 2 നുള്ള് ജീരകപ്പൊടി, അതുപോലെ തന്നെ ഒരു 2 നുള്ള് 2 പിഞ്ച് ഗരം മസാല. നമ്മൾ കറിയിലായാലും എന്തിലായാലും മസാല അധികമാവുന്നത് നന്നല്ല, ആ സ്മെല്ല് പൊട്ടയായിരിക്കും. അപ്പോൾ കുറച്ച് ഒരു പേരിന് മാത്രം ഗരം മസാല ഒരു 2 നുള്ള്, പിന്നെ 1/2 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ വേണ്ട, അതിന് കുറച്ച് കുറവായിട്ട് 2 ടേബിൾ സ്പൂൺ മല്ലിയില, പിന്നെ കുറച്ച് അയമോദകം. അതിൻ്റെ സ്മെല്ല് നല്ലതാണ്, നല്ല സ്മെല്ലായിരിക്കും. ഒരു 1/2 ടീസ്പൂൺ മതി. പിന്നെ 2 ഉരുളൻകിഴങ്ങ്, 2 ഉരുളൻകിഴങ്ങ് വേവിച്ചിട്ട് തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ് ഞാനിത്. ഇത് നമ്മൾ ഇതിലേക്ക് അരിഞ്ഞിട്ട് ഇങ്ങനെ നന്നായി വെന്തതാണെങ്കിൽ, നല്ലോണം വെന്ത ഉരുളൻകിഴങ്ങാണ് വെച്ചെങ്കിൽ നമുക്ക് കൈ കൊണ്ട് ഉടച്ചാൽ ശരിയാവുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഇതിനിട്ട് കട്ടയില്ലാതെ ആക്കിയെടുക്കണം. അല്ലെങ്കിൽ നമ്മളെ puri പരത്താൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ആലുപൂരി ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് വെച്ചിട്ടാണ് ആലു പൊറാട്ട ഉണ്ടാക്കുമ്പോൾ ഉള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ പരത്തുക. അപ്പോൾ അത് ഒരുമിച്ചല്ല ആക്കുക, പരത്തിയതിന് ശേഷം അതിനുള്ളിലാണല്ലോ വെക്കുക. അത് ഞാൻ കാണിക്കാം. ഇതാവുമ്പോൾ തീരെ കട്ട പിടിക്കാൻ പാടില്ല. അപ്പം നമ്മളതിനകത്ത് ഇതുപോലെ നന്നായി വെന്തിട്ടുണ്ടെങ്കിൽ കൈ കൊണ്ട് ഉടച്ചാൽ ശരിയാവും കേട്ടോ. അല്ലെങ്കിൽ നമ്മളിതുപോലെ ചോപ്പ് ചെയ്തിടുക. അപ്പോൾ നമ്മളിതിലേക്ക് ചോപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇതിനകത്ത് ചേർക്കാം കേട്ടോ. ഇനി നമ്മൾ chapati ഉണ്ടാക്കുമ്പോൾ ഞാൻ ആദ്യം വെള്ളം ഒഴിച്ചിട്ടാണ് അതിലേക്ക് മാവ് ഇടാറാണ്, ആട്ട ഇടാറാണ് പതിവ്. അങ്ങനെ ഉണ്ടാക്കുകയാണ് നമുക്ക് സൗകര്യം. പക്ഷേ ഇതിന് അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഉരുളൻകിഴങ്ങുള്ള കാരണം നമ്മൾ ഇതിനകത്ത് അധികം വെള്ളം ചേർക്കേണ്ടി വരില്ല. അപ്പം മുമ്പേ വെള്ളം ചേർത്താൽ നല്ലോണം വെള്ളം ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചീശെ വെള്ളം ചേർക്കുക. അപ്പോൾ അതൊരളവ് ഞാൻ പറയുന്നില്ല, ഞാൻ ഇതിലൊരു 3/4 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്.
മുമ്പ് ഇതെല്ലാം കൂട്ടിച്ചേർത്തതിന് ശേഷം ഇത്തിരീശെ ഇത്തിരീശായിട്ട് വെള്ളം ചേർക്കുക. മൊത്തത്തിൽ വെള്ളം ചേർത്താൽ നല്ലോണം വെള്ളം കൂടാൻ വഴിയുണ്ട്. അപ്പോൾ അത് കാരണം കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്താൽ മതി. ഇപ്പോൾ കുഴച്ചത് ഒരുവിധമായിട്ടുണ്ട്. നമ്മൾ ഒരു സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് എന്നാ നല്ലെണ്ണ അല്ല കേട്ടാ, ഓയിൽ ഏതായാലും സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ തവിടെണ്ണയോ ഏതായാലും ഒഴിക്കാം. ഒഴിച്ച് നമ്മുടെ മാവ് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു 20 മിനിറ്റ് നേരം മാറ്റി വെക്കുക. 20 മിനിറ്റ് നേരം മാറ്റി വെച്ച് നമുക്ക് ഉണ്ടാക്കാം. ഇപ്പം 20 മിനിറ്റ് നേരമായിട്ടുണ്ട്. 20 മിനിറ്റിന് ശേഷം എടുത്ത മാവാണിത്. ഒരുവിധം ഇനി നമ്മൾ ഇത്തിരി എണ്ണ നമ്മുടെ കയ്യിലേക്ക് ആക്കിയിട്ട് ഈ മാവ് എടുക്കപ്പോൾ ഈ മാവ് സെറ്റായിട്ടുണ്ട്. കാരണം പാകത്തിന് നല്ലോണം വെള്ളം പാടില്ല, നല്ല ഡ്രൈ ആവാനും പാടില്ല, അടച്ച് തന്നെ വെക്കണം. നമ്മളിനി ഇത് ബോളാക്കി എടുക്കാം. നമുക്ക് വലുത് വേണമെങ്കിൽ വലുത്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. വലിയ ബോൾ ഞാൻ ഇവിടെ എന്നും ചെറിയ പൂരി ഉണ്ടാക്കാറുള്ളൂ, വലുതുണ്ടാക്കാറില്ല. ചെറിയ പൂരി ഇതുപോലെ ബോളാക്കി എടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് നന്നായി ചൂടായോ നോക്കാം. ഇപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് പരത്തിയ പൂരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പതുക്കെ നമ്മളിങ്ങനെ തട്ടി കൊടുക്കുക. അപ്പം ഇതാ നമ്മൾ മറിച്ചിട്ടു. ഇപ്പൊ ഒരു ഇതായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പതുക്കെ തട്ടി കൊടുത്താലേ ഇത് പൊന്തി വരുള്ളൂ. പിന്നെ ഇങ്ങനെ മാക്സിമം കുണ്ടുള്ള പാത്രത്തിൽ ചെയ്യാം. അപ്പം അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഓയിൽ ചിലവാകും. അപ്പോൾ ഇങ്ങനെ കുണ്ടുള്ള പാത്രത്തിലാണെങ്കിൽ അധികം ഓയിൽ ചിലവാകില്ല. ഇത് നമ്മൾ ഉപയോഗിച്ച സാധനം പിന്നീടും അധികം ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പം അത് കാരണം ഇങ്ങനെ കുണ്ടുള്ള പാത്രത്തിൽ ചെയ്യാം. ഇതിപ്പോൾ ഒരു ഇതായി വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ മഞ്ഞപ്പൊടിയും ഇതൊക്കെ ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഓൾറെഡി മഞ്ഞ കളർ ഉണ്ടായിരിക്കും. ഇതുപോലെ എല്ലാം ആക്കിയെടുക്കുക. അപ്പം നമ്മൾ ആക്കി ഇങ്ങനെ പരത്തുന്ന സമയത്ത് ബാക്കിയുള്ള മാവ് നമ്മളിതുപോലെ അടച്ച് തന്നെ വെക്കണം. കാരണം അല്ല പുറത്ത് തുറന്ന് വെച്ചത് ഡ്രൈ ആയി പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളത് അടച്ച് വെച്ച് തന്നെ ചെയ്യണം. ഇനി അതുപോലെ നമുക്ക് അടുത്തത് ആക്കാം.
ഇതുപോലെ പതുക്കെ അങ്ങനെ തട്ടി കൊടുക്കുക. പതുക്കെ തട്ടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് പൊട്ടും. മറക്കും. നമ്മുടെ രണ്ടാമത്തെ ആയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാതും ഇതുപോലെ ചെയ്തെടുക്കുക. ഇതാണ് aloo puri. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കിത് താല്പര്യമായി വെച്ചെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം. ഇഷ്ടമായി വെച്ചെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി നമുക്ക് ഇനിയും കാണാം.